ഓൺലൈൻ തട്ടിപ്പിലെ പ്രതിയെ ഹിമാചൽ പ്രദേശിൽ നിന്നും അറസ്റ്റ് ചെയ്തു. ഡൽഹി മാലിയ നഗർ ഹൗസ് റാണി അജയ് ശർമ്മയെയാണ് ഹിമാചൽ പ്രദേശിൽ നിന്നും തൃശൂർ റൂറൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. മതിലകം CK വളവ് സ്വദേശി പാമ്പിനെഴുത്ത് വീട്ടിൽ നജുമ ബേബി അബ്ദുൾ ജബാറിൽ നിന്ന് കോപ്പർ ടെണ്ടൂർ ഓവൻ അയച്ചു കൊടുക്കാമെന്ന് വിശ്വസിപ്പിച്ച് ജൂൺ 21-ന് ബാങ്ക് അക്കൗണ്ടിലേക്ക് 50,000 രൂപ അയപ്പിച്ചതിന് ശേഷം ഓവൻ നൽകുകയോ പണം തിരികെ നൽകുകയോ ചെയ്യാതെ തട്ടിപ്പ് നടത്തിയ കേസിലാണ് അറസ്റ്റ്. ബാങ്ക് അക്കൗണ്ട് കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതിയെ കണ്ടെത്തി അറസ്റ്റ് ചെയ്തത്. പ്രതി ഇന്ത്യ മാർട്ട് എന്ന ഷോപ്പിംഗ് പ്ലാറ്റ്ഫോമിൽ വ്യാജവിലാസത്തിൽ കമ്പനി രജിസ്റ്റർ ചെയ്ത് കോപ്പർ ടെണ്ടൂർ വിൽപ്പനയുടെ പരസ്യം നൽകിയാണ് തട്ടിപ്പ് നടത്തിയത്. സമാനമായ മറ്റ് തട്ടിപ്പുകൾ നടത്തിയിട്ടുണ്ടോ എന്നും തട്ടിപ്പിന് മറ്റാരുടെയെങ്കിലും സഹായം ലഭിച്ചിട്ടുണ്ടോ എന്നുള്ള വിവരവും പോലീസ് അന്വേഷിച്ചു വരുന്നുണ്ട്. കൊടുങ്ങല്ലൂർ പോലീസ് സ്റ്റേഷൻ ഇൻസ്പെക്ടർ അരുൺ BK, SIമാരായ സാലിം K, Thomas CM, Thomas PF, CPO Vishnu എന്നിവരാണ് അന്വേഷണ സംഘത്തിലുള്ളത്.